ബിജെപിയിൽ കലാപക്കൊടി ഉയർത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗം sandeep warrier പാലക്കാട് നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിന് 3 ദിവസം മാത്രം ശേഷിക്കെയാണ് രാഷ്ട്രീയ മലക്കം മറിഞ്ഞ് ഇന്നലെ കോൺഗ്രസിലേക്ക് ചേർന്നത്. sandeep warrier പോയത് പാർട്ടിയെ ബാധിക്കുമെന്ന് ബിജെപി ദേശീയ കൗൺസിൽ അംഗം N Sivarajan. Sandeep Warrier BJP വിടരുതായിരുന്നു എന്നും എന്നാൽ സന്ദീപിന് പുറകെ ആരും ബിജെപിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിലേക്ക് പോകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സന്ദീപിനെ തടയുമായിരുന്നു. കോൺഗ്രസ് പ്രവേശനത്തിന് തലേന്നാൾ sandeep warrier വിളിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം പറഞ്ഞില്ല. മുങ്ങുന്ന കപ്പലിലേക്കാണ് സന്ദീപ് പോയത്. സന്ദീപ് ബിജെപിയിൽ ഉറച്ചു നിൽക്കണമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയിൽ കലാപക്കൊടി ഉയർത്തിയ sandeep warrier ഇന്നലെയാണ് കോൺഗ്രസിൽ ചേർന്നത്. കുറച്ചുകാലമായി പാർട്ടിയിൽ നേരിടുന്ന അവഗണനയ്ക്കൊടുവിൽ നാടകീയമായാണ് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം. പാലക്കാട്ടെ കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയായിരുന്നു പാർട്ടി അംഗത്വം സ്വീകരിച്ചത്. നേതാക്കളും പ്രവർത്തകരും സന്ദീപിനെ ഷാൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. സംസ്ഥാന നേതൃത്വവുമായും പാലക്കാട്ടെ ബിജെപി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറുമായും ഇടഞ്ഞ sandeep warrier തിരഞ്ഞെടുപ്പിനു പിന്നാലെ പാർട്ടി വിടുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. ആദ്യം സിപിഎമ്മിലേക്കെന്നായിരുന്നു അഭ്യൂഹം. കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലനടക്കം സിപിഎം നേതാക്കൾ സന്ദീപിനെ പരസ്യമായി പുകഴ്ത്തിയിരുന്നു. ഇതിനിടെ സിപിഐ നേതൃത്വവുമായി sandeep warrier ചർച്ച നടത്തിയെന്ന റിപ്പോർട്ടും വന്നു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ സന്ദീപ് താമര താഴെ വെച്ച് കോൺഗ്രസിന്റെ കൈ പിടിക്കുകയായിരുന്നു. സന്ദീപ് വാര്യരെ അടർത്തിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം നടത്തിയ ചടുല നീക്കങ്ങൾ അതീവ രഹസ്യമായിരുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് ഓപ്പറേഷന് ചുക്കാൻ പിടിച്ചത്. കൊച്ചിയിലും ബാംഗ്ലൂരിലുമായി നടന്ന ചർച്ചകൾ ചോർന്നില്ല. തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ RSS BJP നേതൃത്വം സന്ദീപിനെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. സിപിഎമ്മിനും ബിജെപിക്കും സംശയം തോന്നാത്ത രാഷ്ട്രീയ കൈയടക്കത്തോടെയാണ് ശരവേഗത്തിലാണ് കോൺഗ്രസ് തീരുമാനമുണ്ടാക്കിയത്. സന്ദീപിനോട് സംസാരിക്കാൻ നേതാക്കളെ ചുമതലപ്പെടുത്തിയതു മുതൽ എല്ലാം പ്രതിപക്ഷ നേതാവ് അതീവ ജാഗ്രതയോടെ നിയന്ത്രിച്ചു. പാലക്കാട്ടെ മുതിർന്ന നേതാവ് P ഹരിഗോവിന്ദനെയാണ് ആദ്യം നിയോഗിച്ചത്. പാലക്കാട്ടെ മറ്റ് നേതാക്കളെ മാറ്റി നിർത്തിയിരുന്നു. DCC അധ്യക്ഷനെ പോലും അന്തിമഘട്ടത്തിൽ അറിയിച്ചാൽ മതിയെന്നായിരുന്നു നിർദ്ദേശം. പിന്നീട് ബെന്നി ബെഹനാൻ അടക്കം ചർച്ചയിൽ പങ്കാളികളായി. രണ്ടാം ഘട്ടത്തിലാണ് AICC ഇടപെട്ടത്. അതേസമയം CPM BJP സംയുക്ത ഇന്നോവ തന്നെ കൊല്ലാനായി അയക്കുമോ എന്ന് ഭയപ്പെടുകയാണെന്ന് സന്ദീപ് പറഞ്ഞു. ആ ഇന്നോവ ഓടിക്കുന്നത് മന്ത്രി MB Rajesh ആണെങ്കിൽ കൊട്ടേഷനുമായി വരുന്നത് BJP അധ്യക്ഷൻ K സുരേന്ദ്രനായിരിക്കും. ഈ രണ്ടു കൂട്ടരുമാണ് കേരളത്തിലെ രാഷ്ട്രീയം മുഴുവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പും അതുപോലെയാണ് നടക്കുന്നത്. കേരളത്തിലെ ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. തന്നെ എന്തൊക്കെ ആക്ഷേപിച്ചാലും അത് CPM-ലേക്കും BJP-യിലേക്കും തന്നെ ചെന്നെത്തും. സന്ദീപിന് കോൺഗ്രസ് പാർട്ടിയിൽ വലിയ കസേര കിട്ടട്ടെ എന്നാണ് K Surendran പറയുന്നത്. ഞാനിരിക്കുന്ന കസേരയുടെ മഹത്വം സുരേന്ദ്രൻ അറിയില്ല. കൊടപ്പനയ്ക്കൽ തറവാട്ടിൽ ലഭിച്ച കസേരയെ ഞാൻ വലുതായി കാണുന്നു എന്നും സന്ദീപ് പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ പ്രതികരിച്ച് KPCC അധ്യക്ഷൻ കെ സുധാകരനും രംഗത്തെത്തി. സന്ദീപ് വാര്യരെ കോൺഗ്രസിലെത്തിച്ച ഓപ്പറേഷൻ പുറത്തു പറയില്ലെന്ന് കെ സുധാകരൻ വ്യക്തമാക്കി. രണ്ടോ മൂന്നോ നേതാക്കൾ മാത്രമറിഞ്ഞാണ് പ്രാഥമിക ചർച്ച നടന്നതെന്നും സുധാകരൻ പറഞ്ഞു. സന്ദീപിനെ ബലമായി കൊണ്ടുവന്നതല്ല, ഇങ്ങോട്ട് താൽപര്യപ്പെട്ട് വന്നതാണ്. ബിജെപിയെ ദുർബലമാക്കാനുള്ള അവസരം കോൺഗ്രസ് മുതലാക്കി. എന്ത് സ്ഥാനം നൽകണമെന്നതിൽ തീരുമാനമായിട്ടില്ല. സന്ദീപിനെ ആരും കോൺഗ്രസിൽ കെട്ടിയിട്ടിട്ടുമില്ല. ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ എത്രനാൾ വേണമെങ്കിലും സന്ദീപിനെ കൂടെ നിർത്തും, സുധാകരൻ പറഞ്ഞു. കെ മുരളീധരൻ P Sarin വിഷയത്തിലും സുധാകരൻ പ്രതികരിച്ചു. പല കാര്യങ്ങളിലും മുരളീധരന് നിരാശ വന്നതിൽ ഞങ്ങൾ കുറ്റക്കാരാണ്. മുരളിയെ തൊട്ടുവിടില്ല, അദ്ദേഹത്തിന്റെ വിഷമം പരിഹരിക്കും. സരിൻ പാർട്ടി വിടുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. സരിന്റെ സമയദോഷമാണ് പാർട്ടി വിടാൻ കാരണം. സരിന് വീണ്ടും സീറ്റ് നൽകുമായിരുന്നു. സരിൻ വഞ്ചിച്ചത് മനസാക്ഷിയാണെന്നും സുധാകരൻ മനസ്സ് തുറന്നു. News desk, Keralakaumudi.